Success ഫയലിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ക്ലാസ്സിലൂടെ ചെയ്യാൻ പോകുന്നത് ഒരു മോക്ക് ടെസ്റ്റ് ആണ്. സെലക്ട് ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. മുഴുവൻ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യുക. അടുത്തു വരുന്ന പരീക്ഷകൾക്ക്, പ്രത്യേകിച്ചും ശനിയാഴ്ച പരീക്ഷ എഴുതാൻ പോകുന്നവർ തീർച്ചയായിട്ടും ഈ ക്വസ്റ്റ്യൻസ് നോക്കിയിരിക്കാം. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിന്റെ ആസ്ഥാനം. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിന്റെ ആസ്ഥാനം ബംഗളൂരു ആണ്. ബംഗളൂരു. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിന്റെ ആസ്ഥാനം ബംഗളൂരു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായത്. ചുവടെ പറയുന്നവയിൽ ഏതാണ് ശ്രീനാരായണ ഗുരുവിന്റെ രചനകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാത്തത്? ശ്രീനാരായണ ഗുരുവിന്റെ രചനകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാത്തത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ഓപ്ഷൻസ് തന്നിരിക്കുന്നത് ദൈവദശകം, മോക്ഷപ്രദീപം, ശിവശതകം, ദർശനമാല എന്നിവയാണ്. ഇപ്പൊ ശ്രീനാരായണ ഗുരുവിന്റെ കൃതി അല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്, മോക്ഷപ്രദീപമാണ് ശ്രീനാരായണ ഗുരുവിന്റെ കൃതി അല്ലാത്തത്. ഇപ്പൊ ദൈവദശകം, ശിവശതകം, ദർശനമാല എന്നിവയെല്ലാം ശ്രീനാരായണ ഗുരുവിന്റെ കൃതികളാണ്. മോക്ഷപ്രദീപം ആരുടേതാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ കൃതിയാണ് മോക്ഷപ്രദീപം. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ കൃതിയാണ് മോക്ഷപ്രദീപം. അടുത്ത ചോദ്യം, വ്യക്തിയെ തിരിച്ചറിയുക എന്നതാണ്. മൂന്ന് സ്റ്റേറ്റ്മെന്റുകൾ ഇവിടെ തന്നിരിക്കുന്നു. അതനുസരിച്ചിട്ട് പറഞ്ഞിരിക്കുന്ന വ്യക്തി ആരാണ് എന്നതാണ് കണ്ടുപിടിക്കേണ്ടത്. മാനവ സേവയാണ് ഈശ്വര സേവ എന്ന മുദ്രാവാക്യം മുഴക്കിയ നവോത്ഥാന നായകൻ. മാനവ സേന സേവയാണ് ഈശ്വര സേവ എന്ന മുദ്രാവാക്യം മുഴക്കിയ നവോത്ഥാന നായകൻ. നാമകരണ വിപ്ലവം നടത്തിയ നവോത്ഥാന നായകൻ. കണ്ണൂർ ആസ്ഥാനമായി ജാതി നാശിനി സഭ സ്ഥാപിച്ചു. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് വായിക്കുമ്പോൾ തന്നെ ആളെ കിട്ടും. കണ്ണൂർ ആസ്ഥാനമായിട്ട് ജാതി നാശിനി സഭ സ്ഥാപിച്ചു. ആരാണ്? ആനന്ദ തീർത്ഥൻ. ഓപ്ഷൻ എ ആണ് ഉത്തരം, ആനന്ദ തീർത്ഥൻ. അപ്പൊ മാനവ സേവയാണ് ഈശ്വര സേവ എന്ന മുദ്രാവാക്യം മുഴക്കിയ നവോത്ഥാന നായകൻ ആര് എന്ന് ചോദിച്ചാൽ ആരാണ്? ആനന്ദ തീർത്ഥൻ. അതുപോലെ നാമകരണ വിപ്ലവം, നാമകരണ വിപ്ലവം നടത്തിയ നവോത്ഥാന നായകൻ ആരാണ്? ആനന്ദ തീർത്ഥനാണ്. ജാതി നാശിനി സഭ രൂപീകരിച്ചത് ആനന്ദ തീർത്ഥനാണ്. അടുത്ത ചോദ്യം, കേരള സ്കോട്ട് എന്നറിയപ്പെട്ട എഴുത്തുകാരൻ. കേരള സ്കോട്ട് എന്നറിയപ്പെട്ടത് ആരാണ്? കേരള സ്കോട്ട് എന്നറിയപ്പെട്ടത് സി വി രാമൻ പിള്ളയാണ്. കേരള സ്കോട്ട് എന്നറിയപ്പെട്ട എഴുത്തുകാരൻ ആരാണ്? C V Raman Pillai.
ഏത് മലനിരകളിലാണ് മൗണ്ട് അബു മൗണ്ട് അബു സ്ഥിതി ചെയ്യുന്നത്? ഏത് മലനിരകളിലാണ് മൗണ്ട് അബു സ്ഥിതി ചെയ്യുന്നത്? മൗണ്ട് അബു സ്ഥിതി ചെയ്യുന്നത് ആരവല്ലി മലനിരകളിലാണ്. ആരവല്ലി മലനിരകളിലാണ് മൗണ്ട് അബു സ്ഥിതി ചെയ്യുന്നത്. ആരവല്ലി. ശാക്യമുനി എന്നറിയപ്പെട്ടിരുന്നത് ആരാണ്? ശാക്യമുനി ശാക്യമുനി എന്നറിയപ്പെട്ടിരുന്നത് ആരാണ്? ശ്രീബുദ്ധനാണ്. ശാക്യമുനി എന്നറിയപ്പെട്ടിരുന്നത് ശ്രീബുദ്ധൻ. ശാക്യമുനി ശ്രീബുദ്ധൻ. സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത പ്രധാനമന്ത്രി ആര്? സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത പ്രധാനമന്ത്രി ആരാണ്? മൊറാർജി ദേശായി. സ്വത്തവകാശം ഇപ്പോൾ ഏത് തരത്തിലുള്ള അവകാശമാണ് എന്ന് കമന്റ് ചെയ്യുക. ഇതാണ് നിങ്ങൾക്കായിട്ടുള്ള ഇന്നത്തെ ചോദ്യം. സ്വത്തവകാശം ഇപ്പോൾ ഏത് തരത്തിലുള്ള അവകാശമാണ് എന്ന് കമന്റ് ചെയ്യുക. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പതാകയായിട്ട് ത്രിവർണ പതാക അംഗീകരിച്ച ഇന്റർനാഷണൽ കോൺഗ്രസ് സമ്മേള സമ്മേളനം നടന്ന സ്ഥലം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പതാകയായിട്ട് ത്രിവർണ പതാക അംഗീകരിച്ച ഇന്റർനാഷണൽ കോൺഗ്രസ് സമ്മേളനം നടന്ന സ്ഥലം ലാഹോർ സമ്മേളനത്തിലാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം, ലാഹോർ സമ്മേളനം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. രണ്ട് പ്രസ്താവനകളാണ് തന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ വാഗൺ ദുരന്തത്തെ പോത്തന്നൂരിലെ ഇരുട്ടറ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചത് സുമിത് സർക്കാർ ആണ്. ഇന്ത്യയുടെ ആദ്യ ചന്ദ്ര പര്യവേക്ഷണ പേടകമായ ചന്ദ്രയാൻ ഒന്ന് രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിച്ചു. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? ശരിയായിട്ടുള്ള പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശരിയായിട്ടുള്ള പ്രസ്താവന ഏത് എന്ന്. ഉത്തരം ഓപ്ഷൻ സി ആണ്. രണ്ട് പ്രസ്താവനകളും ശരിയാണ്. ഒന്നും രണ്ടും ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ വാഗൺ ദുരന്തത്തെ പോത്തന്നൂരിലെ ഇരുട്ടറ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? സുമിത് സർക്കാരാണ്. പോത്തന്നൂരിലെ ഇരുട്ടറ ദുരന്തം എന്നറിയപ്പെടുന്നത് വാഗൺ ദുരന്തമാണ്. ഏത് വർഷമാണ് ഇത് നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. വാഗൺ ട്രാജഡിയെ പോത്തന്നൂരിലെ ഇരുട്ടറ ദുരന്തം ഇരുട്ടറ ദുരന്തം എന്ന് വിളിച്ചത് വിശേഷിപ്പിച്ചത് ആര് എന്ന് ചോദിച്ചാൽ ആരാണ്? സുമിത് സർക്കാർ ആണ്. സുമിത് സർക്കാർ. ഇനി ഇന്ത്യയുടെ ആദ്യത്തെ ചന്ദ്ര പര്യവേഷണ പേടകം ഏതാണ്? ചന്ദ്രയാൻ വൺ ആണ്. ചന്ദ്രയാൻ വൺ വിക്ഷേപിച്ചതെന്നാണ്? രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ശ്രീഹരിക്കോട്ടയിൽ നിന്നുമാണ് വിക്ഷേപിച്ചത്. ഇന്ത്യയുടെ ആദ്യത്തെ ചന്ദ്ര പര്യവേക്ഷണ പേടകമാണ് ചന്ദ്രയാൻ വൺ. ചന്ദ്രയാൻ വൺ വിക്ഷേപിച്ച ദിവസം ഏതാണ്? രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ്. എവിടെ നിന്നുമാണ്? ശ്രീഹരിക്കോട്ടയിൽ നിന്നുമാണ് വിക്ഷേപിച്ചത്.
പശ്ചിമഘട്ടം കടന്നു പോകാത്ത ജില്ല ഏത്? പശ്ചിമഘട്ടം കടന്നു പോകാത്ത ജില്ല ഏതാണ്? ആലപ്പുഴ ജില്ലയിലാണ് പശ്ചിമഘട്ടം കടന്നു പോകാത്തത്. പാലക്കാട്, കോഴിക്കോട്, പത്തനംതിട്ട എന്നിവയെല്ലാം പശ്ചിമഘട്ടം കടന്നു പോകുന്ന ജില്ലകളാണ്. അടുത്തത് റിപ്പോ നിരക്ക് എന്നാൽ എന്താണ്? റിപ്പോ നിരക്ക് റിപ്പോ നിരക്ക് എന്താണ്? റിസർവ് ബാങ്ക് മറ്റ് ബാങ്കുകളിൽ നിന്നും ഈടാക്കുന്ന പലിശയാണ് റിപ്പോ നിരക്ക്. റിസർവ് ബാങ്ക് മറ്റ് ബാങ്കുകളിൽ നിന്നും ഈടാക്കുന്ന പലിശ അറിയപ്പെടുന്നത് റിപ്പോ നിരക്ക് എന്നാണ്. മൂന്ന് അയൽ രാജ്യങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? മൂന്ന് അയൽ രാജ്യങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാളാണ്. പശ്ചിമ ബംഗാളാണ്. എത്ര അയൽ രാജ്യമായിട്ടാണ്? മൂന്ന് അയൽ രാജ്യവുമായിട്ട് അതിർത്തി പങ്കിടുന്നത്. അതായത് ഏതൊക്കെയാണ്? ഭൂട്ടാൻ, നേപ്പാൾ, ബംഗ്ലാദേശ്. ഭൂട്ടാൻ, നേപ്പാൾ, ബംഗ്ലാദേശ് എന്നീ അയൽ രാജ്യങ്ങളുമായിട്ടാണ് പശ്ചിമ ബംഗാൾ അതിർത്തി പങ്കിടുന്നത്. ഏതൊക്കെയാണ്? ഭൂട്ടാൻ, നേപ്പാൾ, ബംഗ്ലാദേശ്. ആർത്രൈറ്റിസ് ഡാഷിനെ ബാധിക്കുന്ന രോഗമാണ്. ആർത്രൈറ്റിസ് ആർത്രൈറ്റിസ് ബാധിക്കുന്നത് സന്ധികളെയാണ്. സന്ധികളെ ബാധിക്കുന്നതാണ് ആർത്രൈറ്റിസ്. ആർത്രൈറ്റിസ് ബാധിക്കുന്നത് സന്ധികളെയാണ്. ബംഗാൾ വിഭജനവുമായി വിഭജനവുമായി ബന്ധപ്പെട്ട വൈസ്രോയി ആര്? ബംഗാൾ വിഭജനവുമായിട്ട് ബന്ധപ്പെട്ട വൈസ്രോയി ആരാണ്? കഴ്സൺ പ്രഭുവാണ്. കഴ്സൺ പ്രഭുവാണ് ബംഗാൾ വിഭജനവുമായിട്ട് ബന്ധപ്പെട്ട വൈസ്രോയി. ബംഗാൾ വിഭജനം നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് ബംഗാൾ വിഭജനം നടന്നത്. ആരാണ്? കഴ്സൺ പ്രഭുവാണ് നടപ്പിലാക്കിയത്. ഇനി ബംഗാൾ വിഭജനം റദ്ദ് ചെയ്യപ്പെട്ട, നിർത്തലാക്കിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് ഹാർഡിഞ്ച് പ്രഭു ഹാർഡിഞ്ച് പ്രഭുവാണ് ബംഗാൾ വിഭജനം നിർത്തലാക്കിയത്, റദ്ദ് ചെയ്തത്. അടുത്ത ചോദ്യം, കേരളത്തിൽ പാലക്കാട് നിന്നുള്ള ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? പാലക്കാട് നിന്നുമുള്ള ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? ടി ആർ കൃഷ്ണസ്വാമി അയ്യരാണ്. ടി ആർ കൃഷ്ണസ്വാമി അയ്യരാണ് പാലക്കാട് നിന്നുമുള്ള ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്. ടി ആർ കൃഷ്ണസ്വാമി അയ്യർ എവിടെയാണ് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്? പാലക്കാടാണ്. പാലക്കാട്. മലയാളി മെമ്മോറിയലിന്റെ സൂത്രധാരനാരാണ്? മലയാളി മെമ്മോറിയലിന്റെ സൂത്രധാരനാരാണ്?
ജി പി പിള്ളയാണ്. ജി പി പിള്ളയാണ് മലയാളി മെമ്മോറിയലിന്റെ സൂത്രധാരൻ. മലയാളി മെമ്മോറിയൽ സമർപ്പിച്ച വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി ഒന്നിനാണ് മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി ജനുവരി ഒന്നിന്. അതുപോലെ തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്നത് ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിക്കാം. തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് തിരുവിതാംകൂറുകാർക്ക് എന്നത് എന്നത് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിക്കാം. ഏതുമായിട്ടാണ്? മലയാളി മെമ്മോറിയലുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. മലയാളി മെമ്മോറിയൽ. നീതി ആയോഗിന്റെ ആസ്ഥാനം നീതി ആയോഗിന്റെ ആസ്ഥാനം നീതി ആയോഗിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയാണ് നീതി ആയോഗിന്റെ ആസ്ഥാനം, ന്യൂഡൽഹി. ജിന്ന ഇന്ത്യ വിഭജനം സ്വാതന്ത്ര്യം എന്ന ഗ്രന്ഥം രചിച്ചത്. ഗ്രന്ഥത്തിന്റെ പേര് ജിന്ന ഇന്ത്യ വിഭജനം സ്വാതന്ത്ര്യം എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? ജസ്വന്ത് സിംഗ് ആണ്. ജസ്വന്ത് സിംഗ്. ജിന്ന ഇന്ത്യ വിഭജനം സ്വാതന്ത്ര്യം എന്ന ഗ്രന്ഥം രചിച്ചത് ജസ്വന്ത് സിംഗ് ആണ്. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ കലാപം ഏതാണ്? ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ കലാപം ഏത് എന്ന് ചോദിച്ചാൽ അഞ്ചുതെങ്ങ് കലാപമാണ്. അഞ്ചുതെങ്ങ് കലാപമാണ് ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ കലാപം. അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴാണ്. അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷം ഏതാണ്? ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴാണ്. അഞ്ചുതെങ്ങ് എവിടെയാണ് വരുന്നത്? തിരുവനന്തപുരത്താണ് വരുന്നത്. ഇനി ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത സംഘടിത കലാപം ഏതാണ്? ആറ്റിങ്ങൽ കലാപമാണ്. ആറ്റിങ്ങൽ കലാപമാണ് ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം. കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയ വ്യക്തി. കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത് രാമനമ്പിയാണ്. രാമനമ്പിയാണ് കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത്, രാമനമ്പി. കുറിച്യ കലാപം നടന്ന വർഷം ഏതാണ്? കുറിച്യ കലാപം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് കുറിച്യ കലാപം നടന്നത്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടില് വയനാട്ടിലാണ് കുറിച്യ കലാപം നടന്നത്. ഇനി വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക. വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്നത് ഏത് കലാപവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിക്കാം. ഏതാണ്? കുറിച്യ കലാപവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്നത് കുറിച്യ കലാപവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. കുറിച്യ കലാപം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്. കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത് രാമനമ്പിയാണ്. എവിടെയാണ് നടന്നത്? വയനാട്ടിലാണ് നടന്നത്. വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്നത് കുറിച്യ കലാപവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. കണ്ണീരും കിനാവും എന്ന ആത്മകഥ ആരുടേതാണ്? കണ്ണീരും കിനാവും എന്ന ആത്മകഥ ആരുടേതാണ്? വി ടി ഭട്ടതിരിപ്പാടിൻ്റെതാണ്. വി ടി ഭട്ടതിരിപ്പാടിൻ്റെതാണ് കണ്ണീരും കിനാവും എന്ന ആത്മകഥ. ജാലിയൻ വാലാബാഗ് സംഭവത്തിന് കാരണമായ കരി നിയമം ഏതാണ്? ജാലിയൻ വാലാബാഗ് സംഭവത്തിന് കാരണമായ കരി നിയമം ഏതാണ്? റൗലറ്റ് നിയമമാണ്. റൗലറ്റ് നിയമമാണ് ജാലിയൻ വാലാബാഗ് സംഭവത്തിന് കാരണമായ നിയമം. റൗലറ്റ് നിയമം. റൗലറ്റ് നിയമം. തിരുവിതാംകൂറിൽ പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ ഭരണാധികാരി ആര്? തിരുവിതാംകൂറിലെ പ്രാഥമിക വിദ്യാഭ്യാസം പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയതാരാണ്? ഗൗരി പാർവതി ബായി ആണ്. ഗൗരി പാർവതി ബായി ആണ് തിരുവിതാംകൂറിലെ പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയത്. ഗൗരി പാർവതി ബായി. ലോകസഭയിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കും തെരഞ്ഞെടുപ്പ് നടത്താൻ ഉപയോഗിക്കുന്ന രീതി ഏതാണ്? ലോകസഭയിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കും തെരഞ്ഞെടുപ്പ് നടത്താൻ ഉപയോഗിക്കുന്ന രീതി എഫ് പി ടി പി സമ്പ്രദായമാണ്. എഫ് പി ടി പി സമ്പ്രദായമാണ് ലോകസഭയിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കും തെരഞ്ഞെടുപ്പ് നടത്തുവാനായിട്ട് ഉപയോഗിക്കുന്ന രീതി എഫ് പി ടി പി സമ്പ്രദായം. മാഹി വിമോചന സമരത്തിൽ പങ്കെടുത്ത സംഘടന ചുവടെ പറയുന്നവയിൽ ഏതാണ്? മാഹി വിമോചന സമരത്തിൽ പങ്കെടുത്ത സംഘടന മഹാജനസഭയാണ്. മഹാജനസഭയാണ് മാഹി വിമോചന സമരത്തിൽ പങ്കെടുത്ത സംഘടന മഹാജനസഭ. കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്? വയനാട് പീഠഭൂമിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്? വയനാട് പീഠഭൂമിയാണ് കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആയിരുന്നത് സുകുമാർ സെൻ ആണ്. സുകുമാർ സെൻ ആണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആയിരുന്നത് സുകുമാർ സെൻ. ചുവടെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതെന്ന് കണ്ടെത്തുക. പുറക്കാട് കടപ്പുറം സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. ചെറായി ബീച്ച് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലാണ്. കേരളത്തിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികളാണ് പാമ്പാർ, കബനി, ഭവാനി എന്നിവ. അറബിക്കടലിൽ പതിക്കുന്ന നദിയാണ് ഭാരതപ്പുഴ. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? തെറ്റായ പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. തെറ്റായിട്ടുള്ളത് ഏതാണ് പ്രസ്താവന? ഓപ്ഷൻ സി ആണ്. കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളാണ് പാമ്പാർ, കബനി, ഭവാനി എന്ന് പറഞ്ഞിരിക്കുന്നു. ഇവ എന്താണ്? കിഴക്കോട്ടൊഴുകുന്ന നദികളാണ് കബനി, ഭവാനി, പാമ്പാർ എന്നിവ. പുറക്കാട് കടപ്പുറം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ആലപ്പുഴ ജില്ലയിലാണ്. ശരിയാണ്. പുറക്കാട് കടപ്പുറം പുറക്കാട് കടപ്പുറം സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. ശരിയാണ്. ചെറായി ബീച്ച് എറണാകുളം ജില്ലയിലാണ്. ശരിയാണ്. ഭാരതപ്പുഴ പതിക്കുന്നതോ അറബിക്കടലിലാണ്. ശരിയാണ്.
ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്നും തെറ്റായത് ഏത് എന്ന് കണ്ടെത്തുക. തെറ്റായത് ഏത്? കേരളത്തിലെ ആദ്യത്തെ അണക്കെട്ടാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ സ്ഥാപിതമായ മുല്ലപ്പെരിയാർ. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതിയാണ് കൊല്ലം ജില്ലയിലെ കല്ലട ജലസേചന പദ്ധതി. ലോക ബാങ്കിന്റെ സഹായത്തോടെ നടപ്പാക്കുന്ന ജലവിതരണ പദ്ധതിയാണ് ജപ്പാൻ കുടിവെള്ള പദ്ധതി. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? തെറ്റായത് ഏത് എന്നാണ്. തെറ്റായത് ഏത്? ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി ആണ് തെറ്റായിട്ടുള്ളത്. ലോക ബാങ്കിന്റെ സഹായത്തോടെ നടപ്പാക്കുന്ന ജലവിതരണ പദ്ധതിയാണ് ജപ്പാൻ കുടിവെള്ള പദ്ധതി എന്ന് പറഞ്ഞിരിക്കുന്നു. അത് തെറ്റാണ്. ലോക ബാങ്കിന്റെ സഹായത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? ജലനിധി പദ്ധതിയാണ്. ജലനിധി പദ്ധതിയാണ് ലോക ബാങ്കിന്റെ സഹായത്തോടെ നടപ്പാക്കുന്ന പദ്ധതി. കേരളത്തിലെ ആദ്യത്തെ അണക്കെട്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ സ്ഥാപിതമായ മുല്ലപ്പെരിയാർ അണക്കെട്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതിയാണ് കൊല്ലം ജില്ലയിലെ കല്ലട ജലസേചന പദ്ധതി. എന്നിവ ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ്. രണ്ടായിരത്തി അഞ്ചിൽ നിലവിൽ വന്ന വിവരാവകാശ നിയമത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച സംഘടന ഏത്? രണ്ടായിരത്തി അഞ്ചിൽ നിലവിൽ വന്ന വിവരാവകാശ നിയമത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച സംഘടന ഏതാണ്? എം കെ എസ് എസ് ആണ്. M K S S, Mazdoor Kisan Shakti Sangathan. രണ്ടായിരത്തി അഞ്ചിൽ നിലവിൽ വന്ന വിവരാവകാശ നിയമത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച സംഘടനയാണ് M K S S, Mazdoor Kisan Shakti Sangathan. Idukki ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണത്തിന് ഇന്ത്യയെ സഹായിച്ച രാജ്യം ഏതാണ്? ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണത്തിന് ഇന്ത്യയെ സഹായിച്ചത് കാനഡയാണ്. കാനഡ. തിരുവിതാംകൂറിൽ നിവർത്തന പ്രക്ഷോഭം അരങ്ങേറിയ വർഷം? നിവർത്തന പ്രക്ഷോഭം അരങ്ങേറിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലാണ്. തിരുവിതാംകൂറിലെ നിവർത്തന പ്രക്ഷോഭം അരങ്ങേറിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്. പശ്ചിമഘട്ടം കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? പശ്ചിമഘട്ടം കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഇവിടെ തന്നിരിക്കുന്നു കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്. ഇതിൽ പശ്ചിമഘട്ടം കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശാണ് പശ്ചിമഘട്ടം കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടാത്തത്. ആന്ധ്രാപ്രദേശ് പൂർവ്വഘട്ടത്തിലാണ്. പൂർവ്വഘട്ടത്തിലാണ് ആന്ധ്രാപ്രദേശ് വരുന്നത്. പശ്ചിമഘട്ടത്തിൽ ഉൾപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? കേരളം, തമിഴ്നാട്, കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത്. മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലൂടെയാണ് പശ്ചിമഘട്ടം കടന്നു പോകുന്നത്. കേരളം, തമിഴ്നാട്, കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത്. സ്വദേശാഭിമാനി പത്രം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി പതിനൊന്നിന് ആരംഭിച്ചത് ആര്? സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത് ആര്?
വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ്. വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ് സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത്. സ്വദേശാഭിമാനി പത്രം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി പതിനൊന്ന് എന്നതും കൂടി ഓർത്തു വയ്ക്കുക. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി പതിനൊന്ന് സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചതാരാണ്? വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ്. ദേശീയ കൈത്തറി ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? ദേശീയ കൈത്തറി ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? ഓഗസ്റ്റ് ഏഴാണ്. ഓഗസ്റ്റ് ഏഴ് ദേശീയ കൈത്തറി ദിനം, ഓഗസ്റ്റ് ഏഴ്. Kerala state I T mission സ്ഥാപിതമായ വർഷം? Kerala state I T mission സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് Kerala state I T mission സ്ഥാപിതമായത്. കേരളത്തിൽ പ്രകൃതിക്ഷോഭങ്ങളിൽ നാശനഷ്ടങ്ങളുണ്ടായ സ്ഥലങ്ങളുടെ വിവരങ്ങളാണ് ചുവടെ നൽകിയിട്ടുള്ളത്. ശരിയായ രീതിയിൽ ചേരുംപടി ചേർക്കുക. ഇവിടെ തന്നിരിക്കുന്ന കവളപ്പാറ, പുത്തുമല, പെട്ടിമുടി, അമ്പൂരി എന്നിവ ശരിയായ രീതിയിൽ ചേരുംപടി ചേർക്കുവാനാണ് പറഞ്ഞിരിക്കുന്നത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്. Option A, A one, B two, C three, D four. Kavalappara Malappuram ജില്ലയിലാണ്, പുത്തുമല വയനാട് ജില്ലയിലാണ്, പെട്ടിമുടി ഇടുക്കി ജില്ലയിലാണ്, അമ്പൂരി തിരുവനന്തപുരം ജില്ലയിലാണ്. കവളപ്പാറ ഏത് ജില്ലയിലാണ്? മലപ്പുറം ജില്ലയിലാണ്. പുത്തുമല വയനാട് ജില്ലയിലാണ്, പെട്ടിമുടി ഇടുക്കി ജില്ലയിലാണ്, അമ്പൂരി ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിക്കാൻ കാരണമായ പ്ലാസി യുദ്ധത്തിൽ പങ്കെടുത്തത് ആരെല്ലാം? പ്ലാസി യുദ്ധത്തിൽ പങ്കെടുത്തത് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിക്കാൻ കാരണമായ യുദ്ധം ഏത് എന്ന് ചോദിച്ചാൽ പ്ലാസി യുദ്ധമാണ്. പ്ലാസി യുദ്ധത്തിൽ പങ്കെടുത്തത് ആരെല്ലാമാണ്? റോബർട്ട് ക്ലൈവും സിറാജ് ഉദ്ദൗളയുമാണ്. Robert Clive, Siraj Uddaula. Robert Clive, Siraj Uddaula. Tashkent കരാറിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? തഷ്കൻ കരാറിൽ ഒപ്പുവെച്ചത് ലാൽ ബഹദൂർ ശാസ്ത്രിയാണ്. തഷ്കൻ കരാറിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ലാൽ ബഹദൂർ ശാസ്ത്രി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരിൽ ആരുടെ യഥാർത്ഥ നാമമാണ് മണികർണിക എന്നത്? മണികർണിക എന്നത് ഝാൻസി റാണിയുടെ യഥാർത്ഥ നാമമാണ്. മണികർണിക എന്നത് ഝാൻസി റാണിയുടെ യഥാർത്ഥ നാമമാണ്. ജാലിയൻ വാലാബാഗിൽ സമരക്കാർക്കെതിരെ വെടിവെക്കാൻ അനുമതി നൽകിയ പഞ്ചാബ് ഗവർണറായ മൈക്കിൾ ഒ ഡയറിനെ വധിച്ച ദേശാഭിമാനി ആര്? മൈക്കിൾ ഒ ഡയറിനെ വധിച്ചത് ആരാണ്? ഉദ്ധം സിംഗ് ആണ്. ഉദ്ധം സിംഗ്. ജാലിയൻ വാലാബാഗിൽ സമരക്കാർക്കെതിരെ വെടിവെക്കാൻ അനുമതി നൽകിയ പഞ്ചാബ് ഗവർണറായ മൈക്കിൾ ഒ ഡയറിനെ വധിച്ചത് ആരാണ്? ഉദ്ധം സിംഗ് ആണ്. ഉദ്ധം സിംഗ്. തകർന്ന ബാങ്കിൽ മാറാൻ നൽകിയ കാലഹരണപ്പെട്ട എന്ന ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്? തകർന്ന ബാങ്കിൽ മാറാൻ നൽകിയ കാലഹരണപ്പെട്ട ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ക്രിപ്സ് മിഷനെയാണ്. Cripps mission. ഖരപദാർത്ഥങ്ങളിലൂടെ താപം പ്രേഷണം ചെയ്യപ്പെടുന്നത് ഏത് പ്രക്രിയ വഴിയാണ്? ഖരപദാർത്ഥങ്ങളിലൂടെ താപം പ്രേഷണം ചെയ്യപ്പെടുന്നത് ചാലനമാണ്. ചാലനം. ഖരപദാർത്ഥങ്ങളിലൂടെ താപം പ്രേഷണം ചെയ്യപ്പെടുന്നത് ചാലനം. വാടിയ പൂക്കൾ ജലം തളിക്കുമ്പോൾ പൂർവാവസ്ഥയിലെത്തുന്നതിന് പിന്നിലുള്ള പ്രതിഭാസം. വാടിയ പൂക്കൾ ജലം തളിക്കുമ്പോൾ തളിക്കുമ്പോൾ പൂർവാവസ്ഥയിലെത്തുന്നതിനുള്ള എത്തുന്നതിന് പിന്നിലുള്ള പ്രതിഭാസം എന്താണ്? വ്യതിവ്യാപനമാണ്. ഓസ്മോസിസ്. വ്യതിവ്യാപനം, വ്യതിവ്യാപനം, ഓസ്മോസിസ്. പരമ്പരാഗത കൃഷി രീതികളെയും വിത്തിനങ്ങളെയും സംരക്ഷിക്കാനായി നവധാന്യ എന്ന പ്രസ്ഥാനം രൂപീകരിച്ച പരിസ്ഥിതി പ്രവർത്തക ആര്? പ്രസ്ഥാ പ്രസ്ഥാനം ഏതാണ്? നവധാന്യ. നവധാന്യ എന്ന പ്രസ്ഥാനം രൂപീകരിച്ചത് ആരാണ്? വന്ദന ശിവയാണ്. വന്ദന ശിവ. ബ്രഹ്മപുത്ര നദി വിവിധ സ്ഥലങ്ങളിൽ അറിയപ്പെടുന്ന പേരാണ് ചുവടെ നൽകിയിട്ടുള്ളത്. ശരിയായ രീതിയിൽ ചേരുംപടി ചേർക്കുക. തന്നിരിക്കുന്നത് ഡിഹാങ്, സാങ്പോ, ജമുന, ദിബാങ്. ബ്രഹ്മപുത്ര നദി അറിയപ്പെടുന്ന പേരുകളാണ്. ഇവ ഏതെല്ലാം സ്ഥലങ്ങളിൽ ആണ് അറിയപ്പെടുന്നത് എന്നാണ് മാച്ച് ചെയ്യേണ്ടത്. ഉത്തരം വരുന്നത് ഏതാണ്? ഓപ്ഷൻ എ ആണ്. A one, B two, C three, D four. Dihang എന്നറിയപ്പെടുന്നത് അരുണാചൽ പ്രദേശിലാണ്. ബ്രഹ്മപുത്ര നദി അരുണാചൽ പ്രദേശിൽ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ഡിഹാങ്. ടിബറ്റിലോ? ടിബറ്റില് സാങ്പോ. ജമുന എന്നറിയപ്പെടുന്നത് ബംഗ്ലാദേശിലാണ്. ദിബാങ് എന്നറിയപ്പെടുന്നത് ആസാമിലാണ്. അപ്പൊ ബ്രഹ്മപുത്ര നദി ബംഗ്ലാദേശിൽ അറിയപ്പെടുന്ന പേര് ഏത് എന്ന് ചോദിച്ചാൽ ജമുന. ബ്രഹ്മപുത്ര നദി അരുണാചൽ പ്രദേശിൽ അറിയപ്പെടുന്നത് ഏത് പേരിലാണ് എന്ന് ചോദിച്ചാലോ ഡിഹാങ്. ബ്രഹ്മപുത്ര നദി ആസാമിൽ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ദിബാങ്. ടിബറ്റിൽ അറിയപ്പെടുന്നത് സാങ്പോ. ഉഷ്ണകാലത്ത് വീശുന്ന പ്രധാനപ്പെട്ട പ്രാദേശിക വാതങ്ങൾ, പ്രദേശങ്ങൾ എന്നിവയാണ് ശരിയായത് ഏതെല്ലാം? ഉത്തരം ഏതാണ് വരുന്നത്? ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്നിവ നാലും ശരിയാണ്. ലു എവിടെയാണ്? ഉത്തർപ്രദേശിൽ വീശുന്ന പ്രാദേശികവാദമാണ് ലു. നോർവെസ്റ്റർ പഞ്ചാബിലാണ്. കാൽബൈശാഖി പശ്ചിമ ബംഗാളില്. കേരളത്തിലും കർണാടകയിലുമാണ് മാങ്കോ ഷവർ. ഉത്തർപ്രദേശിൽ ലു, പഞ്ചാബിൽ നോർവെസ്റ്റർ, പശ്ചിമ ബംഗാളിൽ കാൽബൈശാഖി, കേരളം, കർണാടക എന്നിവിടങ്ങളിൽ മാങ്കോ ഷവർ. അവസാനത്തെ ചോദ്യമാണ്, ഇന്ത്യയിലെ പ്രധാന ഇരുമ്പുരുക്ക് ശാലകൾ അവ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം എന്നിവയിൽ ശരിയായത് ഏതെല്ലാം?
ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്നിവ. നാലും തന്നിരിക്കുന്നത് ശരിയാണ്. ബൊക്കാറോ ഇരുമ്പുരുക്കുശാല സ്ഥിതി ചെയ്യുന്നത് ജാർഖണ്ഡിലാണ്, ഭിലായ് ഛത്തീസ്ഗഡിലാണ്, റൂർക്കേല ഒഡീഷയിലാണ്, ദുർഗാപൂർ പശ്ചിമ ബംഗാളിലാണ്. ബൊക്കാറോ ഇരുമ്പുരുക്കുശാല സ്ഥിതി ചെയ്യുന്നത് ജാർഖണ്ഡ്, ഭിലായ് ഇരുമ്പുരുക്കുശാല ഛത്തീസ്ഗഡ്, റൂർക്കേല ഒഡീഷ, ദുർഗാപൂർ പശ്ചിമ ബംഗാൾ. അമ്പത് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിലൂടെ നോക്കിയത്. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.